Dear tutees, tutor and tutees കെമിസ്ട്രിയുടെ class തുടരുകയാണ്. രണ്ടാമത്തെ ചാപ്റ്ററിലെ ഒറ്റവാക്കിൽ ഉത്തരം എഴുതാവുന്ന ക്വസ്റ്റ്യൻസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മൂലക വർഗീകരണത്തിന്റെ ആദ്യ ശ്രമം നടത്തിയ ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ലാവോസിയെ. രണ്ടാമത്തെ ചോദ്യം, മൂലകങ്ങളെ ലോഹം അലോഹം എന്ന് വേർതിരിച്ചത് ആര്? ലാവോസിയെ. സമാന ഗുണങ്ങളുള്ള മൂന്ന് മൂലകങ്ങളുടെ ചെറു ഗ്രൂപ്പുകൾ, മൂന്ന് മൂലകങ്ങൾ ത്രികങ്ങൾ. നാലാമത്തെ ചോദ്യം, ത്രികങ്ങൾ എന്ന ആശയം അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ ഡൊബറൈനർ. 5, എട്ടാമത്തെ മൂലകം ഗുണങ്ങളിൽ ആവർത്തിക്കുന്ന നിയമം. 8 അഷ്ടകം, അഷ്ടക നിയമം. 6, അഷ്ടക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ന്യൂലാൻഡ്സ്. 7, ന്യൂലാൻഡ്സിന്റെ അഷ്ടക നിയമം എന്തിന്റെ ആവർത്തനത്തിന് സമാനമാണ്? സപ്തസ്വരങ്ങളുടെ ആവർത്തനത്തിന്. എട്ടാമത്തെ ചോദ്യം, 63 മൂലകങ്ങളെ ആറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിൽ വർഗീകരിച്ചത് ആര്? മെൻഡലിയേവ്. ഒമ്പതാമത്തെ ചോദ്യം, മെൻഡലിയേവിന്റെ നിയമത്തിന്റെ അടിസ്ഥാനം ആറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിൽ വർഗീകരിച്ചു. മെൻഡലിയേവിന്റെ നിയമത്തിന്റെ അടിസ്ഥാനം അറ്റോമിക മാസ്. 10, മെൻഡലിയേവ് പട്ടികയിലെ വിലങ്ങനെയുള്ള നിരകൾ പീരീഡുകൾ. മെൻഡലിയേവ് പട്ടികയിലെ കുത്തനെയുള്ള കോളങ്ങൾ ഗ്രൂപ്പുകൾ. മെൻഡലിയേവ് സ്ഥാനം ഒഴിച്ചിട്ട മൂലകം രണ്ടാൾക്കാരുണ്ട്, ഗാലിയം, ജെർമനിയം. മെൻഡലിയേവ് അന്നൊരു പേര് കൊടുത്തിരുന്നു, ഏക അലൂമിനിയം. മെൻഡലിയേവ് പ്രവചിച്ച ഏക അലൂമിനിയമാണ് പിന്നീട് ഗാലിയമായി അറിയപ്പെട്ടത്. മെൻഡലിയേവ് പ്രവചിച്ച ഏക സിലിക്കൺ ആണ് പിന്നീട് ജെർമനിയം എന്ന് അറിയപ്പെട്ടത്. 15, ആറ്റോമിക മാസ് 9 പുനർനിർണയിച്ച മൂലകം. മെൻഡലിയേവ് ആണ് ഈ പുനർനിർണയം നടത്തിയത്, അത് ബെറിലിയം. ഓക്കെ. 16, മൂലകങ്ങളുടെ അടിസ്ഥാന സ്വഭാവം ആറ്റോമിക സംഖ്യ ആണെന്ന്, ആറ്റോമിക മാസല്ല, മെൻഡലിയേവ് പറഞ്ഞ പോലെ ആറ്റോമിക മാസല്ല, ആറ്റോമിക സംഖ്യയാണെന്ന് കണ്ടെത്തിയത് മോസ്ലി. ആധുനിക ആവർത്തന നിയമത്തിന്റെ അടിസ്ഥാനം, ഇപ്പൊ നേരത്തെ പറഞ്ഞ സെയിം സാധനമാണ് എന്ത്? ആധുനിക ആവർത്തന നിയമം. മൂലകങ്ങളുടെ അടിസ്ഥാന സ്വഭാവം ആറ്റോമിക സംഖ്യയാണെന്ന്, അതാണ് ആധുനിക ആവർത്തന നിയമം. അപ്പൊ 17-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ആധുനിക ആവർത്തന നിയമത്തിന്റെ അടിസ്ഥാനം അറ്റോമിക സംഖ്യ. ആധുനിക ആവർത്തന പട്ടികയിലെ ആകെ ഗ്രൂപ്പുകളുടെ എണ്ണം 18, ആകെ പീരീഡുകളുടെ എണ്ണം 7. ഒന്നാം ഗ്രൂപ്പിലെ മൂലക കുടുംബം, അതിനെ വിളിക്കുന്ന പേര് ആൽക്കലി ലോഹങ്ങൾ. ഒന്നാം ഗ്രൂപ്പ് ആൽക്കലി ലോഹങ്ങൾ, രണ്ടാം ഗ്രൂപ്പ് ആൽക്കലൈൻ ഏർത്ത് ലോഹങ്ങൾ.
ഹാലജൻ കുടുംബം ഉൾപ്പെടുന്ന ഗ്രൂപ്പ് നമ്പർ ഹാലജൻ 17-ാമത്തെ അലസവാതകങ്ങളാണ് ലാസ്റ്റ് ഗ്രൂപ്പ്. അതിന്റെ തൊട്ട് മുൻപുള്ളതാണ് ഹാലജൻ. നമ്മളുടെ ഫ്ലൂറിനും ക്ലോറിനും ഒക്കെ വരുന്നതാണ് ഹാലജൻ കുടുംബം. അത് 17-ാമത്തെ ഗ്രൂപ്പാണ്. 23-ാമത്തെ ചോദ്യം, ഉത്കൃഷ്ടവാതകങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര്. ഉത്കൃഷ്ടവാതകങ്ങൾ അലസവാതകങ്ങൾ. ഇവന്മാർ രാസപ്രവർത്തനത്തിലൊന്നും പങ്കെടുക്കില്ല. ആരുമായിട്ടും സഹസംയോജക ബന്ധനത്തിലോ അയോണിക ബന്ധനത്തിലോ ഒന്നും തന്നെ പങ്കെടുക്കാതെ അലസമായി നിൽക്കുന്ന വാതകങ്ങളാണ് ഉത്കൃഷ്ടവാതകങ്ങൾ. അടുത്ത ചോദ്യം 24, അലസവാതകങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് നമ്പർ 18. ഉത്കൃഷ്ടവാതകത്തിന് ഒരു ഉദാഹരണം ചോദിച്ചാൽ നിങ്ങൾക്ക് ഹീലിയം എഴുതാം, ആർഗൺ എഴുതാം, ആർഗൺ, നിയോൺ എഴുതാം, നിയോൺ, ഹീലിയം, നിയോൺ, ആർഗൺ ഇതൊക്കെ അലസവാതകത്തിന് ഉദാഹരണമാണ്. അടുത്ത ചോദ്യം, ഗ്രൂപ്പുകൾ 3 മുതൽ 12 വരെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരാണ് സംക്രമണ മൂലകങ്ങൾ. ഇനി 27-ാമത്തെ ചോദ്യം, എസ് ബ്ലോക്കും പി ബ്ലോക്കും ചേർന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, എസ് ബ്ലോക്കും പി ബ്ലോക്കും ഒരുമിച്ച് നമ്മൾ പറയുന്നത് പ്രാതിനിധ്യ മൂലകങ്ങൾ. ഓക്കെ, 28, കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന വാതകം ഹീലിയം. അതിന് ഡെൻസിറ്റി കുറവാണ്, സാന്ദ്രത കുറവാണ്, സാന്ദ്രത കുറഞ്ഞതാണ് അത് കാലാവസ്ഥ ബലൂണുകളിൽ നിറയ്ക്കുന്നത്. 29-ാമത്തെ ചോദ്യം, ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം നൽകുന്നത് നിയോൺ. ഇലക്ട്രിക് ബൾബിന്റെ 30-ാമത്തെ ചോദ്യം, ഇലക്ട്രിക് ബൾബിൽ ഫിലമെന്റിന്റെ നാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാതകമാണ് ആർഗൺ. ഈ ആർഗൺ, ഹീലിയം, നിയോൺ ഇവർ മൂന്നുപേരും നമ്മളുടെ ഉത്കൃഷ്ടവാതകം അല്ലെങ്കിൽ അലസവാതകമാണ്. 31-ാമത്തെ ചോദ്യം, ആവർത്തന പട്ടികയുടെ ഏറ്റവും താഴെ കാണുന്ന രണ്ട് നിരകൾ, ഒന്ന് ലാന്തനോയിഡ്, രണ്ട് ആക്ടിനോയിഡ്. അടുത്ത ചോദ്യം 32, ആവർത്തന പട്ടികയിൽ ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളിൽ ഉൾപ്പെടുന്ന ബ്ലോക്ക് ഏതാണ്? Block F block. F block മൂലകങ്ങൾ എന്നാണ് ഇവന്മാരെ പറയുന്നത്. ഇനി 33-ാമത്തെ ചോദ്യം, ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് പോകുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു ഓർ കുറയുന്നു? എന്താണ് ഉത്തരം? കൂടുന്നു. പീരീഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോഴാണ് കുറയുന്നത്. 34-ാമത്തെ ചോദ്യം, 101 അറ്റോമിക സംഖ്യയുള്ള മൂലകത്തിന്റെ പേര്, പിന്നീട് കൊടുത്ത പേരാണ് മെന്റലീവിയം. 101 മെന്റലീവിയം.
35-ാമത്തെ ചോദ്യം, അറ്റോമിക മാസ് വ്യത്യസ്തമായ ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങൾ. അതായത് ഒരേ മൂലകം എന്ന് പറഞ്ഞാൽ അറ്റോമിക സംഖ്യ സമമായിരിക്കും, അറ്റോമിക മാസ് വ്യത്യസ്തമായിരിക്കും. അതിനെ ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നു. അടുത്ത ചോദ്യം, 2019 ആവർത്തന പട്ടികയുടെ അന്താരാഷ്ട്ര വർഷമായി പ്രഖ്യാപിച്ചത് ആരെന്നാണ് ചോദ്യം? യുനെസ്കോ. അടുത്തത് 37, സംക്രമണ മൂലകങ്ങളുടെ ഒരു സവിശേഷത. കുറേ സവിശേഷതകൾ നമുക്ക് ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട്, അതിൽ ഒരെണ്ണം എല്ലാം ലോഹങ്ങളാണ്. വേറെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്ത സംയോജകത കാണിക്കുന്നു. ഓക്കെ, പിന്നെ നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും എഴുതാം. പക്ഷെ ഒറ്റ വാക്കിൽ നമ്മൾക്ക് ഇത് മാത്രം ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. 38, ഗ്രൂപ്പ് 13 മുതൽ 18 വരെയുള്ള മൂലകങ്ങളുടെ സംയോജക ഇലക്ട്രോൺ നിറയുന്നത് ഏത് സബ്ഷെല്ലിലാണ്? 13 മുതൽ 18 വരെ പി ബ്ലോക്ക് ആണ്, പി സബ്ഷെല്ലാണ്. അപ്പൊ വരിക പി ബ്ലോക്ക് അല്ലേ 13 മുതൽ 18 വരെ. 1ഉം 2ഉം എസ് ബ്ലോക്ക്, അപ്പൊ എസ് സബ്ഷെല്ല്. 1ഉം 2ഉം ചോദിച്ചാൽ എസ് സബ്ഷെല്ല്, 13 മുതൽ 18 വരെ ചോദിച്ചാൽ പി സബ്ഷെല്ല്. ഓക്കെ, 39-ാമത്തെ ചോദ്യം, വിദ്യുത് ഋണത അതായത് ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? ഫ്ലൂറിൻ. ചോദിക്കാം. 40-ാമത്തെ ചോദ്യം, ഒരു മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 1 ആണ്. ഇതിന്റെ ഗ്രൂപ്പ് ഏത്, പീരീഡ് ഏത്? ഗ്രൂപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട് അതാണ് നോക്കേണ്ടത്. പക്ഷെ അപ്പൊ നിങ്ങൾക്ക് അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട് എന്ന് ചോദിക്കുമ്പോൾ അത് എസ് ബ്ലോക്ക് മൂലകമാണെങ്കിൽ ആ എണ്ണം തന്നെ എഴുതാം. അത് പി ബ്ലോക്ക് ആണെങ്കിൽ ആ എണ്ണത്തിനോട് 10 കൂട്ടിയാലാണ് നമുക്ക് ഗ്രൂപ്പ് നമ്പർ വരിക. അപ്പൊ ഇതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം ഒന്ന് എഴുതി നോക്കണം. അപ്പൊ 1s2 2s2 2p6 3s1 ആണ്. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഇലക്ട്രോൺ പോകുന്നത് എസ്സിലാണ്. സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതി നോക്കുമ്പോൾ എസ്സിലാണ് ലാസ്റ്റ് ഇലക്ട്രോൺ പോകുന്നത്. അപ്പൊ ഇത് എസ് ബ്ലോക്ക് ആണ്. എസ് ബ്ലോക്ക് ആകുമ്പോൾ പിന്നെ ഈ അവസാനത്തെ ഷെല്ലിൽ, അവസാനത്തെ ഷെല്ല് ഏതാ? മൂന്നാമത്തെ ഷെല്ല്. മൂന്നാമത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? ഒരു ഇലക്ട്രോൺ. അപ്പൊ അതാണ് ഗ്രൂപ്പിന്റെ നമ്പർ വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി പി ബ്ലോക്ക് ആണെന്ന് വെച്ചോ. പി ബ്ലോക്ക് ആണെങ്കിൽ നമുക്കിപ്പോൾ അഥവാ അവസാനത്തെ ഇലക്ട്രോൺ പോയത് പിയിലേക്കാണെങ്കിൽ ഇത് ഇല്ല വിചാരിച്ചോ, ഈ 3s1 ഇല്ല, ഇവിടെ വരെയുള്ളൂ. അപ്പൊ പി ബ്ലോക്കിലെ പിയിലേക്കാണ് അവസാനത്തെ ഇലക്ട്രോൺ പോയത്. അപ്പൊ ഈ ലാസ്റ്റത്തെ ഷെല്ലില്, ലാസ്റ്റത്തെ പി സബ് ഷെല്ലിലല്ല, ലാസ്റ്റത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട് നോക്കാം. 2ഉം 6ഉം 8, അതിനോടൊരു 10 അങ്ങ് കൂട്ടുക. 10ഉം 8ഉം 18 അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ വരിക. ഓക്കെ, അതായത് അവസാനത്തെ ഇലക്ട്രോൺ എസ്സിൽ പോയാൽ അതിനെ അതേ നമ്പർ എഴുതാം, ഷെല്ലിലുള്ള അവസാന ഇലക്ട്രോണിന്റെ അതേ നമ്പർ എഴുതാം. അതല്ല, അവസാനത്തെ ഇലക്ട്രോൺ പിയിലാണ് പോകുന്നതെങ്കിൽ ആ ലാസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസിൻ്റെ എണ്ണത്തിനോട് ഒരു 10 കൂട്ടുക. ഓക്കെ, എസ് ബ്ലോക്ക് ആണെങ്കിൽ അത് തന്നെ എഴുതാം, പി ബ്ലോക്ക് ആണെങ്കിൽ 10 കൂട്ടി എഴുതാം. ഇനി പീരീഡ് ഏതാണെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ഷെല്ലിൻ്റെ എണ്ണം നോക്കിയാൽ മതി. 2 8 1, 3 ഷെല്ലുണ്ട്, അപ്പോൾ പീരീഡ് 3. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ക്ലാസ് ഇവിടെ നിർത്താം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത ഒരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും സൂപ്പറായിട്ട് പഠിച്ചു വെക്കുക. ക്വസ്റ്റ്യൻസ് ചെയ്യണമെങ്കിൽ കണ്ടന്റ് അറിയണം, ജസ്റ്റ് ഒന്ന് വായിച്ചെങ്കിലും വെക്കുക, എന്നിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വരിക. ഇനി ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഒരു PDF ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്കതിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഇട്ട് തരാം, ഗ്രൂപ്പ് ലിങ്ക് തരാം. അതിൽ ജോയിൻ ചെയ്ത് ഞാൻ അതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് ഇതൊക്കെ സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അതുവരെ സൂപ്പറായിട്ട് പഠിക്കുക. Best of luck. Thank you.